ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം. ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എഫേസ്യർക്കുള്ള ലേഖനത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: സ്ലീഹന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിയപ്പെട്ടതാണ് സഭ, അതിൻ്റെ മൂലക്കല്ല് മിശിഹാ തന്നെയാണ്. അതിൻ്റെ അവസാനം പറയുകയാണ്, നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിൽ അവിടുത്തെ ആലയമായിട്ട് മാറിയിരിക്കുന്നു. സ്ലീഹന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിലൂടെ നമുക്ക് കിട്ടിയ ആ അപ്പസ്തോലിക പാരമ്പര്യം, അതാണ് സഭയെ പിടിച്ചു നിർത്തുന്ന ഏറ്റവും വലിയ ഘടകം. ഈശോയിൽ നിന്ന് അപ്പസ്തോലന്മാരിലൂടെ ലഭ്യമാവുന്ന ആ വലിയ സമ്പത്ത്, ആ സമ്പത്തിൻ്റെ സൂക്ഷിപ്പുകാരാണ് സഭാമക്കളായ നമ്മൾ. അതുകൊണ്ട് ഈ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിലൂടെ കിട്ടിയ ആ ശ്ലൈഹിക സമ്പത്തിനെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് പ്രവേശിക്കാം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത് പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ചാണ്. എന്താണ് പന്ത്രണ്ട് ഗോത്രങ്ങളെന്നൊക്കെ നമ്മൾ ചോദിച്ച് ആ ചോദ്യം അവിടെ അവസാനിപ്പിക്കുകയായിരുന്നു. അതിൻ്റെ ഉത്തരത്തിലേക്കാണ് നമ്മൾ കടന്നു വരിക. വിശുദ്ധ ഗ്രന്ഥം എഴുതുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന, ആ പ്രദേശത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ചില രീതികളെയും അതുപോലെ തന്നെ ചില സംവിധാനങ്ങളെയും വിശുദ്ധ ഗ്രന്ഥകാരൻ ഉപയോഗപ്പെടുത്തും. അത് തീർച്ചയാണ്. യാക്കോബിൻ്റെ കാലഘട്ടത്തിലല്ല വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്നത്. യാക്കോബിനെക്കുറിച്ചും അബ്രഹാമിനെക്കുറിച്ചും ഇസഹാക്കിനെക്കുറിച്ചും യാക്കോബിനെക്കുറിച്ചുമുള്ള പാരമ്പര്യങ്ങൾ ഓറൽ ട്രഡീഷനിലുണ്ടായിരുന്നു. എന്നാൽ ഇവയെല്ലാം എഴുതുമ്പോൾ അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പ്രത്യേക പ്രതിഭാസമാണ് ആംഫിക്ടണി എന്ന് പറയുന്ന ഒരു പ്രതിഭാസം. അവരുടെയൊക്കെ പ്രത്യേകത ഇതായിരുന്നു, പന്ത്രണ്ട് സംഖ്യകളുള്ള ആളുകൾ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് ഒന്നിച്ചുകൂടി അവർക്കൊരു നേതാവിനെ അവർ വയ്ക്കും. അതുപോലെ തന്നെ അവർക്കൊരു ഭരണകൂടമുണ്ടായിരിക്കും, അവർക്കൊരു ദേവാലയമുണ്ടായിരിക്കും, അവർക്കൊരു ദൈവമുണ്ടായിരിക്കും. ഒന്നുകൂടെ പറയാം, കാനാന്യരുടെ ഇടയിലുള്ള അല്ലെങ്കിൽ ഗ്രീക്കുകാരുടെ ഇടയിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ്, ഭരണ സംവിധാനമാണ് ആംഫിക്ടണി എന്ന് പറയുന്ന സംവിധാനം. പന്ത്രണ്ട് ആളുകൾ ഉള്ള ഒരു സമൂഹം അവർ തിരഞ്ഞെടുക്കുകയും ആ സമൂഹത്തിന് ഒരു നേതാവിനെ അവർ സ്ഥാപിക്കുകയും ഒരു ദൈവവും ഒരാരാധനയും നിലനിർത്തുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സംവിധാനം. ഈ സംവിധാനത്തിൻ്റെ പശ്ചാത്തലമാണ് യഥാർത്ഥത്തിൽ ഈ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പശ്ചാത്തലമായിട്ട് നിൽക്കുക. അതുകൊണ്ടായിരിക്കാം യാക്കോബിൻ്റെ മക്കൾ പന്ത്രണ്ട് എന്ന് കൃത്യമായിട്ട് വിശുദ്ധ ഗ്രന്ഥകാരൻ രചിക്കാൻ ഇടയായിട്ടുള്ള കാരണം. അതുകൊണ്ട് കാനാന്യരുടെ ഇടയിലും ഗ്രീക്കുകാരുടെ ഒക്കെ ഇടയിലുമുള്ള ഈ ഒരു സാഹചര്യത്തെ, ഭരണ സംവിധാനത്തെ മുൻനിർത്തിക്കൊണ്ടായിരിക്കാം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഈ രചന കടന്നു വന്നിരിക്കുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. പല പണ്ഡിതന്മാരും ഇത് അഭിപ്രായപ്പെടുന്നതുമുണ്ട്. ഇനി ഈ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ അനുഭവം അതാണ് പിന്നീട് പന്ത്രണ്ട് ഗോത്രങ്ങളെ ഒന്നിപ്പിച്ചാക്കുന്നു. അത് ദാവീദിൻ്റെ കാലഘട്ടത്തിലാണ് ഈ പന്ത്രണ്ട് ഗോത്രങ്ങളെയും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഒരു ഭരണ സംവിധാനം നടപ്പിലാക്കുന്നത്. ദാവീദിൻ്റെ ഭരണത്തെക്കുറിച്ച് പറയുമ്പോൾ ദാൻ മുതൽ ബേർഷബ വരെ ഉള്ള രാജ്യങ്ങളാണ് ഈ ദാവീദിൻ്റെ ഭരണകേന്ദ്രങ്ങളെന്ന് പറയുക. അപ്രകാരം ഈ ഓരോ മക്കൾക്കും ഓരോ ദേശങ്ങൾ കൊടുത്തിരിക്കുക. ഈ മക്കളുടെ പേരിലാണ് ദേശം അറിയപ്പെട്ടിരുന്നത്. റൂബൻ എന്ന് പറയുന്ന ദേശം ജോർദാൻ അക്കരെ മോവാബ് എന്ന് പറയുന്ന ദേശത്തിൻ്റെ ഭാഗമായിരുന്നു. ഗാദ് എന്ന് പറയുന്ന ഒരു ദേശം വ്യക്തിയായിരുന്നു, പക്ഷേ ആ ദേശത്തിൻ്റെ പേരായിട്ട് മാറി. അതുപോലെ തന്നെ അഷേർ എന്ന് പറയുന്ന ദേശം, ദാൻ എന്ന് പറയുന്ന ദേശം, ജൂത എന്ന് പറയുന്ന ദേശം, നഫ്താലി എന്ന് പറയുന്ന ദേശം, ഇസാക്കർ, സബലൂൺ എന്നിവരെല്ലാം തന്നെ ദേശക്കാരായിരുന്നു. പിന്നീട് ഇവരുടെ പേരുകളാണ് പിന്നീട് ദേശത്തിൻ്റെ പേരുകളായിട്ട് മാറിയത്. അപ്പം ഇസ്രായേൽ എന്ന് പറയുന്ന ആ വലിയ ആ ദേശത്തെ, രാജ്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഈ പന്ത്രണ്ട് മക്കളുടെ പേരുകൾ അവരെടുത്തു വെച്ചു. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ഒരു സംഭവം കൂടി ഉണ്ടായി. ലേവി എന്നത് എന്ന വ്യക്തിക്ക് ദേശം കിട്ടിയില്ല. ഷിമയോന് എന്ന് പറയുന്ന വ്യക്തി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ജൂതാ ദേശവുമായിട്ട് ഒന്നിച്ചു പോയി. ബെഞ്ചമിൻ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ട് മാറി. ഇങ്ങനെയുള്ള ചരിത്ര വഴികളൊക്കെയും പിൽക്കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ലേവി എന്ന് പറയുന്ന ഗോത്രത്തിന് സ്ഥലം ലഭിക്കായികയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അതുപോലെ തന്നെ ജോസഫ് എന്ന് പറയുന്ന മകന് സ്ഥലം കിട്ടായികയാൽ ഈ രണ്ട് വ്യക്തികൾക്ക് പകരമായി ജോസഫിൻ്റെ മക്കളായ എഫ്രായിമിനെയും മനാസെയും ഈ പന്ത്രണ്ട് ഗോത്രങ്ങളിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ദേശം കിട്ടാത്ത ജോസഫിനും ലേവിക്കും പകരം ഈ രണ്ട് മക്കളെ ഇൻസേർട്ട് ചെയ്യുന്നതിലൂടെ വീണ്ടും ആ സംഖ്യ പന്ത്രണ്ട് എന്നതിലേക്ക് ആക്കി. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, ഈ പന്ത്രണ്ട് എന്ന് പറയുന്ന സംഖ്യയ്ക്ക് ഗ്രീക്ക് കാനാന്യ സംസ്കാരത്തിലെ ആംഫിക്ടണിയുമായിട്ട് ധാരാളമായിട്ടുള്ള ബന്ധമുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഈ പന്ത്രണ്ട് വ്യക്തികളിലൂടെ കടന്നു വരുന്ന ആംഫിക്ടണി എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ ഒരു പകർപ്പായിട്ട് നമുക്ക് ഈ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ ചിത്രം വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു കുറവായിട്ടല്ല, മറിച്ച് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന സാഹചര്യങ്ങളും ചരിത്ര പശ്ചാത്തലവും ഒക്കെ വിശുദ്ധ ഗ്രന്ഥകാരൻ വിശുദ്ധ ഗ്രന്ഥ രൂപീകരണത്തിന് എടുത്തു എന്ന് വളരെ സ്പഷ്ടമാണ്. അത് ഇവിടെ വ്യക്തമായിട്ട് തെളിയുകയും ചെയ്യുന്നുണ്ട്. പിൽക്കാലങ്ങളിൽ പന്ത്രണ്ട് ഗോത്രങ്ങൾ നമുക്കറിയാം. ഓരോ ഗോത്രങ്ങളുടെയും പ്രത്യേകതകളും എങ്ങനെയാണ് അവർക്ക് സ്ഥലം ലഭ്യമായത് എന്നതിനെക്കുറിച്ചുമുള്ള കാര്യങ്ങളൊക്കെ ജോഷുവയുടെ പുസ്തകത്തിൻ്റെ പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള അധ്യായങ്ങളിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ആ ഭാഗം വരുമ്പോഴത്തേക്കിനും മനസ്സിലാക്കി തരാം. ഈ ഗോത്രങ്ങൾ എങ്ങനെയാണ് വിഭജിക്കപ്പെട്ടതെന്ന് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗോത്രങ്ങൾക്ക് കടന്നു വന്നിരിക്കുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് ഇസ്രായേലെന്നും എങ്ങനെയാണ് ജൂത എന്നും ഈ ഗോത്രങ്ങൾ വിഭജിച്ചപ്പോൾ രണ്ട് നേഷൻസായിട്ട് മാറി, രണ്ട് രാജ്യങ്ങളായിട്ട് മാറി. ഇതെല്ലാം പന്ത്രണ്ട് ഗോത്രങ്ങളുടെ അനുഭവമായിട്ടാണ് നിൽക്കുക. അപ്പം ഇതെല്ലാം ഈ ഒരു ഭാഗത്ത് മനസ്സിലാക്കുന്നത് ഉചിതമായിരിക്കും. പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ അതേ പന്ത്രണ്ട് പേരെ കർത്താവ് തിരഞ്ഞെടുക്കുന്നു. പഴയ നിയമത്തിൻ്റെ തുടർച്ച, പഴയ നിയമത്തിലെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ സ്ഥാനത്ത് പുതിയ നിയമത്തിലെ പന്ത്രണ്ട് അപ്പസ്തോലന്മാർ കടന്നു വരുന്നു. ഇങ്ങനെയാണ് ഈ ഒരു വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രൂപീകരണം നടത്തപ്പെടുക. ഇനി ഈ യാക്കോബ് തൻ്റെ പന്ത്രണ്ട് മക്കളെ ലഭ്യമായതിലൂടെ, അല്ലെങ്കിൽ പന്ത്രണ്ട് മക്കളില്ല, അതിനു മുമ്പായിട്ട് പതിനൊന്ന് മക്കളെ ലഭ്യമായതിലൂടെ അവിടുന്ന് യാത്ര തിരിക്കുന്ന രംഗമാണ് മുപ്പതാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. മക്കളൊക്കെ ഉണ്ടായി. അവസാനം റാഹേൽ എന്ന് പറയുന്ന ഭാര്യ ജോസഫിനെ പ്രസവിച്ചു. ജോസഫിനെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ വളരെ മനോഹരമായിട്ട് വിശുദ്ധ ഗ്രന്ഥം മുപ്പതാമത്തെ അധ്യായം ഇരുപത്തഞ്ചാം തിരുവചനം പറയുന്ന ഇപ്രകാരമാണ്: റാഹേൽ ജോസഫിനെ പ്രസവിച്ചു കഴിഞ്ഞ് യാക്കോബ് ലാബാനോട് പറഞ്ഞു, എന്നെ പറഞ്ഞയക്കുക. എന്തിനായിരിക്കാം ആ വാക്യമോട് കൂട്ടിച്ചേർത്തിരിക്കുക? റാഹേൽ ജോസഫിനെ പ്രസവിച്ചു കഴിഞ്ഞ് യാക്കോബ് ലാബാനോട് പറഞ്ഞു, എന്നെ പറഞ്ഞയക്കുക. റാഹേൽ വന്ധ്യയാകാനുള്ള കാരണം എന്തൊക്കെയാണ്? ഒരു യഹൂദ പണ്ഡിതൻ പറയുന്നത് ഇപ്രകാരമാണ്: റാഹേൽ രണ്ട് കാര്യങ്ങളാൽ വന്ധ്യയായി. റാഹേൽ ഇത്ര റാഹേലിനെ യാക്കോബ് ഇത്രമാത്രം സ്നേഹിച്ചിരുന്നെങ്കിലും അവസാനം ഇൻസിഗ്നിഫിക്കൻ്റായിട്ട് റാഹേൽ മാറി. റാഹേൽ എപ്പോഴും പൂർവ്വപിതാക്കന്മാരുടെ കല്ലറയിൽ അടക്കം ചെയ്യപ്പെടാൻ റാഹേലിന് ഭാഗ്യം കിട്ടിയില്ല. ഇതിൻ്റെ എല്ലാം കാരണമായിട്ട് നിൽക്കുന്നത് ലേവ്യരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനത്തിലൂടെയാണ്. ഒന്നാമതായിട്ട് പറയുന്നത്, മുമ്പ് സൂചിപ്പിച്ചല്ലോ, തൻ്റെ ഭാര്യ ജീവിച്ചിരിക്കെ ആ ഭാര്യയുടെ സഹോദരിയെ വിവാഹം ചെയ്യരുത് എന്ന് പറയുന്ന നിയമത്തിൻ്റെ ലംഘനം നടന്നപ്പോൾ അതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങിയ രണ്ട് വ്യക്തികളാണ് യാക്കോബും റാഹേലും. രണ്ടാമതായിട്ട് പറയുന്നു, റാഹേൽ ഇതാ അപ്പൻ്റെ കുലവിഗ്രഹങ്ങളെ എടുത്തുകൊണ്ട് വാഗ്ദാന നാട്ടിലേക്ക് പോയി, ഇതിനാൽ തന്നെ അവളും ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് തിന്മകളുടെ പശ്ചാത്തലത്തിലാണ് റാഹേലിൻ്റെ വന്ധ്യതയെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തിന്മകളെല്ലാം കഴിഞ്ഞു, തിന്മകളുടെ കാലഘട്ടം കഴിഞ്ഞു. ഇരുപത് വർഷത്തെ യാതനകൾക്ക് ശേഷം അല്ലെങ്കിൽ അടിമത്തത്തിന് ശേഷം തൻ്റെ തിന്മകളുടെ കാലഘട്ടമെല്ലാം കഴിഞ്ഞുവെന്ന് മനസ്സിലാക്കുന്നത് ഈ ഒരു വാക്യത്തിലൂടെയാണ്. റാഹേൽ തൻ്റെ ആദ്യജാതനായ ജോസഫിനെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ. ഇതിന് സമാനമായിട്ടുള്ള ഒരു ഭാഗം വളരെ മനോഹരമായിട്ട് ഏശയ്യായുടെ പുസ്തകം നാൽപ്പതാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്രകാരമാണ്. ഏശയ്യായുടെ പുസ്തകം നാൽപ്പതാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ തിരുവചനം നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതിപ്രകാരമാണ്: നിങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ആശ്വസിപ്പിക്കുവിൻ, എൻ്റെ ജനത്തെ സമാശ്വസിപ്പിക്കുവിൻ, ജെറുസലേമിനോട് സൗമ്യമായി സംസാരിക്കുകയും അവളോട് പ്രഘോഷിക്കുകയും ചെയ്യുവിൻ. അവളുടെ അടിമത്തം അവസാനിച്ചു, തിന്മകൾ ക്ഷമിച്ചിരിക്കുന്നു, എല്ലാ പാപങ്ങൾക്കും കർത്താവിൽ നിന്ന് ഇരട്ടി ശിക്ഷയും ലഭിച്ചിരിക്കുന്നു. ഒരു സ്വരം ഉയരുന്നു, മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ, വിജനപ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് വിശാല വീഥി ഒരുക്കുവിൻ. ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ നാൽപ്പതാമത്തെ അധ്യായത്തിൽ ഇസ്രായേൽ ജനം ബാബിലോൺ പ്രവാസത്തിൽ നിന്ന് യാത്രയാകുന്നതിൻ്റെ ചിത്രമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അൻപത് വർഷത്തെ നീണ്ട യാതനകൾക്ക് ശേഷം പ്രവാചകൻ പറയുകയാണ്, നീ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷ നിനക്ക് ലഭിച്ചിരിക്കുന്നു, ഇരട്ടി ശിക്ഷ ലഭിച്ചിരിക്കുന്നു, അതിനാൽ ഇപ്പോൾ ഇവിടം വിട്ട് പോകുക. യാക്കോബിനോടും റാഹേലിനോടും കർത്താവ് പറയുകയാണ്, ഇരുപത് വർഷമായി നീ ചെയ്ത ശിക്ഷയ്ക്ക് ഉള്ള ശിക്ഷ ലഭിച്ചിരിക്കുന്നു, നീ ഇവിടം വിട്ട് പോകുക. എക്സോഡസിൻ്റെ പുസ്തകം, പുറപ്പാടിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിലൂടെ പുതിയ രാജാവ് രംഗപ്രവേശം ചെയ്തു. ആ പുതിയ രാജാവ് വന്നതോടുകൂടി ജോസഫിനെ അറിയാത്ത ഒരു തലമുറ കടന്നു വരുന്നു. ആ തലമുറ കടന്നു വന്നപ്പോൾ പ്രോസിക്യൂഷൻസ് ഉണ്ടായി, പീഡനങ്ങളുണ്ടായി. ആ പീഡനങ്ങളുടെ അവസാനത്തിൽ അവിടം വിട്ടു പോകാൻ ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനതയ്ക്ക് നിർദ്ദേശം കൊടുക്കുന്നു. ഇങ്ങനെ മൂന്ന് രീതിയിൽ ഇതിനെ നമുക്ക് മൂന്ന് ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇതേ ആശയം നമ്മളെ സൂചിപ്പിക്കുന്നത് യാക്കോബിൻ്റെ പുറപ്പാടിൻ്റെ അനുഭവത്തെയാണ് സൂചിപ്പിക്കുക. യാക്കോബ് പുറപ്പാടിൻ്റെ അനുഭവം നടത്തുകയാണ്. ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് യാത്രയായതുപോലെ ജൂതാദേശം ബാബിലോൺ പ്രവാസത്തിൽ നിന്ന് യാത്രയായതുപോലെ ഇവിടെ അവരുടെ പൂർവ്വപിതാവായ യാക്കോബ് ഹാരാൻ എന്ന് പറയുന്ന ദേശത്ത് നിന്ന് വാഗ്ദാനത്തിൻ്റെ ദേശത്തേക്ക് യാത്രയാകുന്നതിൻ്റെ ചരിത്രമാണ് ഇവിടെ രൂപപ്പെടുത്തിയിരിക്കുക. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വചനഭാഗം ഏതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കാം രൂപപ്പെട്ടിരിക്കുക? പഴയ നിയമത്തിലെ പ്രത്യേകിച്ച് ഏശയ്യായുടെ പുസ്തകത്തിൽ നാൽപ്പതാമത്തെ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്ന ആ വചനഭാഗവുമായിട്ട് ഒത്തിരി സാമ്യമുള്ളതുകൊണ്ട്, അതിൻ്റെ ദൈവശാസ്ത്രവും അതിൻ്റെ കണ്ടൻറ്റുമൊക്കെ സാമ്യമുള്ളതുകൊണ്ട് ഇത് നമുക്ക് അങ്ങനെ വേണം ചിന്തിക്കാൻ വേണ്ടിയിട്ട്. അതായത് വേറൊരു ഭാഷയെ പറഞ്ഞാൽ ഇസ്രായേൽ ജനം ഈ വിശുദ്ധഗ്രന്ഥ രൂപീകരണ സമയത്ത് അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ട ജീവിത യാഥാർത്ഥ്യങ്ങളെ തങ്ങളുടെ പിതാക്കന്മാരുടെ ജീവിതത്തിലേക്ക് ആരോപിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് മുപ്പതാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിലൂടെ നമ്മൾ കാണുക. ഇനി ലാബാനോട് പറയുകയാണ്, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകണം. അപ്പോൾ യാക്കോബിന് എല്ലാ സമ്പത്തും കൊടുത്തു വിടുകയാണ്. കൊടുത്തു വിടുന്നില്ല, അദ്ദേഹം കൊടുത്ത് സമ്പത്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ യാക്കോബ് എല്ലാ സമ്പത്തും, താൻ അധ്വാനിച്ചതിൻ്റെ എല്ലാ സമ്പത്തും എടുക്കുകയാണ്. ആടുമാടുകൾ എടുക്കുന്നു, ഭാര്യമാരെ സ്വീകരിക്കുന്നു, മക്കളെ സ്വീകരിക്കുന്നു.
പണ്ടുകാലത്തെ നിയമമനുസരിച്ച്, പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ നിയമമനുസരിച്ച് മക്കളും ഭാര്യമാരുമൊക്കെ അത് ഓണറിൻ്റേതാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിൽ ഒരു അടിമത്തത്തിൽ നിന്നുള്ള മോചനത്തെക്കുറിച്ചുള്ള ഒരു നിയമം രേഖപ്പെടുത്തിയിരിക്കുന്ന ഇപ്രകാരമാണ്: നിനക്ക് ഒരടിമയുണ്ടായിരിക്കെ ആ അടിമ ആറു വർഷം ജോലി ചെയ്തു, ഏഴാമത്തെ വർഷം അവനെ സ്വതന്ത്രനാക്കണം. ജോലി ചെയ്യുന്ന അവസരത്തിൽ നീ അവന് ഭാര്യമാരെ കൊടുത്തു. അങ്ങനെയെങ്കിൽ ജോലി കഴിഞ്ഞ് അവൻ അല്ലെങ്കിൽ സ്വതന്ത്രനായി പോകുന്ന സമയത്ത് ആ ഭാര്യമാരെ അവൻ കൊണ്ടുപോകാൻ അനുവദിക്കരുത്. ആ ഭാര്യമാർ നിന്നോടൊപ്പമായിരിക്കണം, ഓണറിനോടൊപ്പമായിരിക്കണം. ഇനി അവൻ ഭാര്യയുമായിട്ടാണ് അടിമത്തത്തിലേക്ക് വന്നതെങ്കിൽ അവൻ പോകുമ്പോൾ ഭാര്യയെയും മക്കളെയും കൊണ്ടുപോകാം. ഇതാണ് ഇസ്രായേലിൻ്റെ നിയമം. ഇതനുസരിച്ച് ഇരുപത് വർഷം ജോലി ചെയ്ത ലാബാൻ, ലാബാൻ ആണ് മക്കൾ മക്കളെ കൊടുത്തത്. ലാബാനാണ് ഈ ലെയായെ കൊടുത്തത്, റാഹേലിനെ കൊടുത്തത്. അതുകൊണ്ട് ലാബാന് എല്ലാ അവകാശവുമുണ്ട്. എന്തിൻ്റെ? ഈ മക്കളെ തൻ്റെ വീട്ടിൽ നിർത്താനുള്ള എല്ലാ അവകാശവുമുണ്ട്. ഈ മക്കളിലൂടെയാണ്, ഈ പെൺമക്കളിലൂടെയാണ് പന്ത്രണ്ട് ഗോത്രങ്ങൾ കടന്നു വരുന്നത്, പന്ത്രണ്ട് മക്കൾ കടന്നു വന്നിരിക്കുന്നത്. അതിനാൽ ഈ പന്ത്രണ്ട് മക്കളും അല്ലെങ്കിൽ പതിമൂന്ന് മക്കളും ഈ ലാബാന് അവകാശപ്പെട്ടതാണ്. നോക്കിക്കേ, ഇതാണ് ഇസ്രായേലിൻ്റെ നിയമം. ആ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായി യാക്കോബ് തനിച്ചല്ല പോകുന്നത്. പതിമൂന്ന് മക്കളോടുമൊപ്പം പന്ത്രണ്ടും പ്ലസ് വൺ, അതായത് ദീന എന്ന് പറയുന്ന മകളും ഭാര്യമാരോടുമൊപ്പം ഇവൻ കിട്ടിയ സമ്പത്തിനോടൊപ്പം വാഗ്ദാന ദേശത്തേക്ക് യാത്ര ചെയ്യുകയാണ്. എന്താണ് അതിൻ്റെ പ്രതീകമായിട്ട് നിൽക്കുക? ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രമായി വാഗ്ദാന ദേശത്തേക്ക് പോകുമ്പോൾ മോശയും ഫറവോയും തമ്മിലുള്ള സംഭാഷണങ്ങൾ വളരെ വ്യക്തമാണ്. ആദ്യത്തെ സംഭാഷണം ഇങ്ങനെയായിരുന്നു. മോശ ഫറവോയുടെ മുമ്പിൽ പോയി പറയുകയാണ്, എൻ്റെ ജനത്തെ വിട്ടയക്കണം, ഇസ്രായേൽ ജനത്തെ വിട്ടയക്കണം, കാരണം ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് പോകണം. ഫറവോ മറുപടി പറയുകയാണ്, അത് ഇവിടെ ഉണ്ടല്ലോ ദൈവ സ്ഥലമുണ്ടല്ലോ, ഇവിടെ ദൈവാരാധന നടത്താമല്ലോ. പക്ഷേ പറഞ്ഞു, പറ്റില്ല, കർത്താവിൻ്റെ സ്ഥലത്ത് പോയി ദൈവത്തിൻ്റെ നാട്ടിൽ പോയി ഞങ്ങൾക്ക് ദൈവാരാധന നടത്തണം. രണ്ടാമത്തെ തവണ പറയുകയാണ്, അങ്ങനെയെങ്കിൽ നിൻ്റെ പുരുഷന്മാർ മാത്രം പോട്ടെ. മോശ പറഞ്ഞു, പറ്റില്ല, പുരുഷന്മാർ മാത്രം പോകാൻ പറ്റില്ല. രണ്ടാമത് പറഞ്ഞു, സ്ത്രീകളും പുരുഷന്മാരും കൂടി പോട്ടെ, മക്കളും മക്കളും കന്നുകാലികളുമൊക്കെ ഇടപെട്ടെ, നടക്കില്ല എന്ന് പറഞ്ഞു. അവസാനം ഭാര്യമാരോടും മക്കളോടും കന്നുകാലികളോടും വസ്തുക്കളോടും തങ്ങൾക്കുള്ള എല്ലാ ആടയാഭരണങ്ങളോടുമൊപ്പം മോശ ഇസ്രായേൽ ജനത്തെ വാഗ്ദാന ദേശത്തേക്ക് നയിക്കുകയാണ്. എസ്രാ നെഹമിയയുടെ പുസ്തകത്തിൽ, എസ്രായുടെ പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ നബുക്കദ്നേസർ രാജാവിൽ നിന്ന് രാജാവ് ബാബിലോൺ അടിമത്ത കാലത്ത് ജെറുസലേമിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാ വസ്തുവകകളും ഇസ്രായേൽ ജനം വാഗ്ദാന നാട്ടിൽ നിന്ന് ജെറുസലേമിലേക്ക് കൊണ്ടുപോകണമെന്ന് സൈറസ് എന്ന് പറയുന്ന രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഈ മൂന്ന് പ്രധാനപ്പെട്ട എപ്പിസോഡുകൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് യാക്കോബിൻ്റെ യാത്ര എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പുറപ്പാടിൻ്റെ യാത്ര തന്നെയാണ്. അബ്രാഹം ലോത്തും സാറായുമായിട്ട് ഈജിപ്തിലേക്ക് പോയപ്പോൾ ഫറവോ ഈജിപ്ത് ദേശത്ത് നിന്ന് അവർക്ക് കൊടുത്തുവിട്ട സമ്പത്തുകൾ, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് യാക്കോബിൻ്റെ യാത്ര എക്സോഡസിൻ്റെ പുറപ്പാടിൻ്റെ ഒരു തനി ആവർത്തനം ആയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി. ഇതാണ് ഒന്നാമത്തെ രംഗമെന്ന് പറയുന്നത്. രണ്ടാമത്തെ രംഗം നമ്മൾ കാണുന്നത് മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ യാക്കോബ് ലാബാനും തമ്മിൽ ഒരു ഉടമ്പടി നടത്തുന്നതായിട്ട് നമ്മൾ കാണുന്നു. മുപ്പത്തൊന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ. എന്താണ് ആ ഉടമ്പടിയുടെ പ്രത്യേകത? ഉടമ്പടി നടത്തുന്നത് ലാബാനും യാക്കോബും തമ്മിലാണ്. ആ ഉടമ്പടിയിൽ ഇപ്രകാരമാണ് പറയുന്നത്: യാക്കോബിന് ഭാര്യമാരുണ്ട്, ലെയ, റാഹേൽ, അതുപോലെ തന്നെ ഉപനാരികളുണ്ട്, ബീല, സിൽഫ എന്ന് പറയുന്ന ഉപനാരികളുണ്ട്. അവരിലൂടെ മക്കളുമുണ്ട്. അതുകൊണ്ട് യാക്കോബിനോട് പറയുകയാണ്, ഇനിമേൽ എൻ്റെ മക്കളല്ലാതെ വേറൊരു വ്യക്തി പോലും നിനക്ക് ഭാര്യയായിട്ട് ഉണ്ടാകാൻ പാടില്ല. ഈ ഉടമ്പടിക്ക് ഒരു സാക്ഷ്യമായിട്ട് ഒരു കല്ല് അവിടെ സ്ഥാപിക്കുകയാണ്. ആ കല്ലിന് ലാബാൻ കൊടുത്ത പേരാണ് യാഗാർ സഹദൂത്ത. ഇത് ഈ കല്ല് ഞങ്ങൾക്ക് മുമ്പിൽ ഒരു വിറ്റ്നസ്സായിട്ട് മാറട്ടെ, ഒരു സാക്ഷ്യമായിട്ട് മാറട്ടെ എന്നതിൻ്റെ പ്രതീകമായിട്ട്. അതിനുശേഷം എന്നാൽ യാക്കോബ് കൊടുത്തത് പേര് മറ്റൊന്നാണ്, ഗലീദ് എന്നാണ് പേര്. ഗലീദ് ആ വാക്ക് പ്രധാനമായിട്ടും ഇതൊരു സാക്ഷ്യത്തെ സൂചിപ്പിക്കുന്നതാണ്. എന്തിനാണ് ലാബാൻ അല്ലെങ്കിൽ ലാബാനും യാക്കോബും തമ്മിൽ നടത്തിയ ആ ഒരു ഉടമ്പടിയിൽ ഒരു കല്ല് സാക്ഷ്യമായിട്ട് നിൽക്കുന്നത്? കാരണം ആദ്യകാലങ്ങളിൽ കല്ല് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ എന്ന് കല്ലിലൂടെ മനസ്സിലാക്കുകയാണ്. കല്ല് ദൈവത്തിൻ്റെ സാന്നിധ്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നമുക്കറിയാം, ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിൽ യാക്കോബ് അവിടെ ഒരു കല്ല് നാട്ടി അതിന്മേൽ എണ്ണയൊഴിച്ചു. അങ്ങനെ അത് ദൈവത്തിൻ്റെ സ്ഥലമാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പം ദൈവത്തിൻ്റെ സ്ഥലത്തിൻ്റെ പ്രത്യേകതയായിട്ട് പ്രാരംഭകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു കല്ലിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. തുടർന്ന് വരുന്ന ആ ഒരു വലിയ സംഭവത്തെ, യാക്കോബും ലാബാനും തമ്മിലുള്ള ആ ഒരു ഉടമ്പടി മുപ്പത്തൊന്നാം അധ്യായത്തിൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള അധ്യായങ്ങളിലാണ് കാണുന്നത്. എന്നിട്ട് പറയുന്നു ഗലേദ്, നാൽപ്പത്തേഴാമത്തെ വാക്യം, ലാബാൻ അതിനെ യാഗാ സഹദൂത്ത എന്ന് വിളിച്ചു, യാക്കോബ് അതിനെ ഗലേദ് എന്ന് വിളിച്ചു. ഈ കൽക്കൂമ്പാരം എനിക്കും നിനക്കും മധ്യേ സാക്ഷ്യമായിരിക്കുമെന്ന് ലാബാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഗലേദ് എന്ന് അതിന് പേര് ലഭിച്ചത്. തൂണിന് മിസ്പ എന്ന് പേരിട്ടു. ഇങ്ങനെയുള്ള പേരുകൾ കടന്നു വരുന്നതിൻ്റെ അർത്ഥമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതെവിടെ വെച്ചാണ് നടക്കുന്നത്? ലാബാനും യാക്കോബും തമ്മിലുള്ള ഉടമ്പടി യഥാർത്ഥത്തിൽ നടക്കുന്നത് ഹാരാനും കാനാനും ഇടയ്ക്കാണ്. അതായത് ഹാരാൻ്റെ ബൗണ്ടറിയിലാണ് യഥാർത്ഥത്തിൽ ഈ ഉടമ്പടി നടക്കുക. കാരണം ദൈവത്തെ ആരാധിക്കുക എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ സ്ഥലത്തായിരിക്കും. അങ്ങനെയാണ് യാക്കോബിൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തുടർന്ന് വരുന്ന രംഗങ്ങൾ നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കാണുന്നത് മുപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിലാണ്. മുപ്പത്തൊന്നാമത്തെ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ കാണുന്ന ഗലീദ് മിസ്പ എന്ന് പറയുന്ന സ്ഥലം കണ്ടു. മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന അടുത്ത പട്ടണമാണ് മഹനായിം എന്ന് പറയുന്ന പട്ടണം. മഹനായിം മഹനായിം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ഒന്ന്. യാക്കോബ് യാത്ര തുടർന്നു. ദൈവത്തിൻ്റെ ദൂതന്മാർ വഴിക്ക് വെച്ചവനെ കണ്ടുമുട്ടി. അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ സൈന്യമാണ്. ഈ സ്ഥലത്തിന് അവൻ മഹനായിം എന്ന് പേരിട്ടു. ദൈവത്തിൻ്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഹനായിം എന്ന് പേരിടുന്നു. അതിനുശേഷം അദ്ദേഹം പോകുന്നത് സുക്കോത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏറ്റവും അവസാനം അദ്ദേഹം ചെല്ലുന്നത് ഷെക്കേമിൽ, അതിനുശേഷം ബഥേലിൽ. ഇങ്ങനെ പല സ്ഥലങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോവുകയാണ്. ആ സ്ഥലങ്ങളുടെ പ്രത്യേകതകളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി ഇദ്ദേഹത്തിൻ്റെ യാത്ര വളരെ രസകരമായിട്ടുള്ള യാത്രയാണ്. അതായത് ബഥേലിലേക്ക് ബലിയർപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ എന്തൊക്കെ മുൻകരുതലുകളാണ് അദ്ദേഹം എടുക്കുക? ഒരു യഥാർത്ഥത്തിൽ എന്തിനാണ് യാക്കോബ് തൻ്റെ യാത്ര, എക്സോഡസിൻ്റെ യാത്ര ആരംഭിക്കുന്നത്? എന്താണ് പരമമായിട്ടുള്ള ലക്ഷ്യമായിട്ട് യാക്കോബ് മനസ്സിലാക്കുന്നത്? ആ യാത്രയിൽ അദ്ദേഹം കണ്ടുമുട്ടുന്ന വ്യക്തികൾ ആരൊക്കെയാണ്? ആ യാത്രയിൽ അദ്ദേഹത്തിന് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് ഇനി വരുന്ന എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പോകുന്നത്. അതുവരെ എല്ലാവർക്കും ദൈവത്തിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു.
ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.